സംസ്ഥാന സഹകരണ യൂണിയനിൽ ജനറൽ മാനേജർ തസ്തികയിൽ കരാർ നിയമനം. കോമേഴ്സ്, ഇക്കണോമിക്സ്, മാനേജ്മെന്റ് തുടങ്ങിയ ഏതെങ്കിലും വിഷയത്തിൽ ബിരുദാനന്തര ബിരുദവും H D C and B M അല്ലെങ്കിൽ ജെ ഡി സി എന്നിവയുമാണ് യോഗ്യത. വിദൂര വിദ്യാഭ്യാസം വഴിയുള്ള ബിരുദാനന്തര ബിരുദവും പരിഗണിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നിന് നാൽപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ളവരാകണം. സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖല, അപ്പെക്സ് സ്ഥാപനങ്ങൾ എന്നിവയിൽ എന്നിവയിലോ അല്ലെങ്കിൽ സംസ്ഥാന സഹകരണ യൂണിയൻ ഓഫീസർ കേഡറിലോ പത്ത് വർഷത്തെ പ്രവൃത്തി പരിചയം അഭികാമ്യം. അധിക യോഗ്യത മാനേജ്മെന്റ് ഡോക്ടറേറ്റ്. ശമ്പളം അറുപതിനായിരത്തിനും ഒരു ലക്ഷത്തിനും മധ്യേ. വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ ഉൾപ്പെടെ ബയോഡേറ്റയും വെള്ളപ്പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയും ഹാജരാകണം. അഭിമുഖം ഇരുപത്തിമൂന്നിന് രാവിലെ പത്ത് മുപ്പതിന് ഊറ്റുകുഴി സംസ്ഥാന സഹകരണ യൂണിയൻ ഹെഡ് ഓഫീസിൽ. സഹകരണ സംഘങ്ങൾക്ക് പരിശീലനം നൽകാൻ KOCHI കേന്ദ്രമായി മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൽ ഇൻകോർപ്പറേറ്റ് ചെയ്ത ഒരു സ്ഥാപനം. സഹകരണ മേഖലയിൽ ആദ്യ സംരംഭം SAHAKARYAM communication and services, Kochi. ഇനി സഹകരണ പരിശീലനങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ തന്നെ സംഘടിപ്പിക്കാം. മികച്ച ഫാക്കൽറ്റികളുമായി ഞങ്ങൾ വരുന്നു നിങ്ങൾക്കരികിലേക്ക്. സഹകരണ ജീവനക്കാർക്ക് മോട്ടിവേഷൻ ക്ലാസുകൾ, വ്യക്തിത്വ വികസന ക്ലാസുകൾ, കസ്റ്റമർ റിലേഷൻ ക്ലാസുകൾ, സഹകരണ നിയമചട്ട ക്ലാസുകൾ, സംഘങ്ങളുടെ ലാഭകരമായ പ്രവർത്തനം, ഇന്റേണൽ ഓഡിറ്റ്, സ്വർണ്ണ പരിശീലനം. വിഷയം ഏതുമാകട്ടെ, മികച്ച പരിശീലനം ഉറപ്പാക്കാൻ SAHAKARYAM KOCHI. വിളിക്കുക nine six zero five eight nine triple zero two.